കടൽമണൽ ഖനനത്തിനെതിരെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ പ്രതിഷേധം. ആഴക്കടൽ സമരസംഗമം ശ്രദ്ധേയമായി. തോട്ടപ്പള്ളിയിൽ നടന്ന ആഴക്കടൽ സമരസംഗമം A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ജീവൻ കൊടുത്തും എതിർക്കുമെന്ന് കെ സി വേണുഗോപാൽ.
ആഴക്കടൽ സമരസംഗമത്തിൽ കടൽമണൽ ഖനനത്തിനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരായ രോഷം അണപൊട്ടി. രാവിലെ തന്നെ വലുതും ചെറുതുമായ വള്ളങ്ങളിലും ബോട്ടുകളിലുമായി ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് തോട്ടപ്പള്ളി ഹാർബറിൽ അണിനിരന്നിരുന്നത്. പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ K C Venugopal M P സമരപ്രഖ്യാപനം നടത്തിയതോടെ ആഴക്കടലിലേക്ക് ബോട്ടുകളിലുള്ള യാത്ര ആരംഭിച്ചു. ആഴക്കടലിനുള്ളിൽ ഇതുപോലൊരു സമരം രാജ്യം കണ്ടിട്ടുണ്ടോ എന്ന സംശയമാണ്. കേരള അതിർത്തിയിൽ നിന്ന് പതിനഞ്ച് നോട്ടിക് മൈൽ ദൂരെ എത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇത്തരത്തിലൊരു വ്യത്യസ്തമായ സമരം കേരളത്തിലാദ്യമാണ്. ആഴക്കടൽ സമരസംഗമത്തിനിടെ കെ സി വേണുഗോപാൽ എം പിയുടെ ഫോണിലേക്ക് സമരത്തിന് ഐക്യദാർഢ്യമർപ്പിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വീഡിയോ കോൾ സന്ദേശമെത്തിയത് മത്സ്യത്തൊഴിലാളികളുടെ ആവേശം ഇരട്ടിയാക്കി. ആലപ്പുഴ അതിരൂപതാ പിതാവ് ജോസഫ് വലിയ വീട്ടിൽ, K P C C working president T N Prathapan, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന president G Leelakrishnan, D C C president Babu Prasad, K P C C ഭാരവാഹികളായ M Liju, K P Sreekumar, M J Job, M M Naseer, രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ, അനിൽ ബോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
രാവിലെ ഏഴര മണിക്ക് തുടങ്ങിയ യാത്ര മൂന്നര മണിക്കൂറോളം പതിനൊന്ന് നോട്ടിക്കൽ മൈലിനകളം കടലിനകത്ത് ചെന്നിട്ടാണ് കടൽ കാണാത്ത ഒരു അപൂർവമായ സമരം ഇന്ന് ഞങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നത്. അത് ഇത്തരമൊരു സമരത്തിലേക്ക് നയിച്ച കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മത്സ്യത്തൊഴിലാളികൾ ഇന്ന് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മത്സ്യബന്ധന തൊഴിലാളികളുമായിട്ട്. നമ്മുടെ മത്തി പോലും വളരുന്നില്ല കടലിൽ. അവർക്കതിൻ്റെ ആഹാരം കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ചെറിയ മത്തിയാണ് ഇപ്പോൾ കിട്ടുന്നത്. മത്സ്യലഭ്യത കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി മത്സ്യബന്ധനമായിട്ട് പോയാൽ തിരിച്ചു വരുന്നത് കാലി വള്ളമായിട്ടാണ്. അവരെ പോറ്റാൻ ആരുണ്ട്? ഗുരുതരമായിട്ടുള്ള ഈ പ്രതിസന്ധി നേരിടുന്നതിൽ കൂനുമ്മ കുരുവെന്ന പോലെയാണ് ഏറ്റവും കനത്ത ആഘാതമായിട്ട് കടൽ മണൽ ഖനനം കൂടെ തീരുമാനിച്ചിരിക്കുന്നത്.